നിന്റെ കൈകൾക്ക് ഉപ്പിന്റെ ആവശ്യമില്ല. എന്റെ ജീവിതത്തിന്റെ രസം കൂട്ടാൻ നീ മാത്രം മതി.
ഓരോ ദിവസവും ഇത് പറയണമല്ലോ. ഒന്നുകിൽ ഉപ്പ് കൂടും, അല്ലെങ്കിൽ തീരെ ഉണ്ടാവില്ല. ഒരു നേരമെങ്കിലും ശരിയായ ഉപ്പുള്ള ഒരു കറി ഉണ്ടാക്കി തരൂ. എന്നോട് ഇത്രയും ദ്രോഹം ചെയ്യല്ലേ.
നീ ഒരുപാട് മാറിപ്പോയി. നിന്റെ സ്നേഹമില്ലാതാകുന്നു. ഞാൻ ഇതെങ്ങനെ സഹിക്കും എന്റെ ഈശ്വരന്മാരെ?
ഉപ്പ് കുറവാണ്.
വലിയ കാര്യമായി പോയി. ഞാൻ ഉണ്ടാകുന്ന ഭക്ഷണം എന്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കും. ചേട്ടാ, ഉപ്പ് കൂടി പോയി.
ഈ കറിയിൽ ഇത്തിരി ഉപ്പ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് നീ എന്റെ ജീവിതത്തിൽ തരുന്ന മധുരത്തിന് പകരം വെക്കാൻ വേണ്ടിയാവും.
ഉപ്പില്ലല്ലോ. ഉപ്പില്ലാത്ത കറി ഞാൻ എങ്ങനെ കഴിക്കും?
ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ കഴിക്കണ്ട.
എന്താടി, ഇത്രയും കാലം എന്നോടൊപ്പം കഴിഞ്ഞിട്ടും എന്റെ വായിൽ ഉപ്പ് എത്ര വേണമെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായില്ലല്ലോ.
ഒന്ന് പോ മനുഷ്യ.
ഞാൻ നിങ്ങളോടൊപ്പം ഇല്ലെങ്കിലും നിങ്ങൾ എപ്പോഴും പരാതിപ്പെട്ടുകൊണ്ടിരിക്കും. എനിക്ക് ഉറപ്പുണ്ട്.